ന്യൂഡ് ഫോട്ടോഷൂട്ടിലൂടെ പ്രശസ്തയായ നിള നമ്പ്യാർ നിയമക്കുരുക്കിലേക്കെന്ന് റിപ്പോർട്ട്. മുസ്ലിമായ ആസിയയാണ് മതം മാറി നിള നമ്പ്യാർ ആയത്. എന്നാൽ നമ്പ്യാർ എന്ന ജാതിപ്പേര് ഉപയോഗിച്ചത് അപകീർത്തികരമാണെന്ന് കാട്ടി നിയമനടപടിയിലേക്ക് നീങ്ങാൻ സോഷ്യൽ മീഡിയയിൽ ആഹ്വാനമുണ്ട്. നിള നമ്പ്യാരെക്കുറിച്ച് വലിയ വാദപ്രതിവാദമാണ് നവമാധ്യമങ്ങളിൽ നടക്കുന്നത്. ഇവരുടെ പേരിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേർ രംഗത്തെത്തി. മികച്ച കരിയറിന് വേണ്ടിയാണ് ജാതിപ്പേര് ചേർത്തതെന്ന നടി മഹിമ നമ്പ്യാരുടെ പരാമർശം ഇതിനോട് ചേർത്തുവെക്കുന്നവരുമുണ്ട്. എന്നാൽ അതേ ജാതിയിൽ ജനിക്കാത്ത നിള നമ്പ്യാർ ജാതിപ്പേര് ഉപയോഗിക്കരുതെന്ന് ഒരു വിഭാഗം പറയുന്നു. നിള നമ്പ്യാരുടെ ജാതിപ്പേരുമായി ബന്ധപ്പെട്ട് വൈറലാകുന്ന ഒരു കുറിപ്പ് ഇങ്ങനെ: ഈ സ്ത്രീക്ക് നിലനിൽപ്പാണ് ആവശ്യം. ഒരു വശത്ത് ഹാപ്പിലി ഡിവോഴ്സ്ഡെന്ന് കൊടുക്കുകയും മറുവശത്ത് പോയിരുന്ന് ഡിവോഴ്സ്ഡെന്ന് കാണുമ്പോൾ ആളുകൾ കൂടുതൽ വരും എന്ന് പറയുന്ന നിളയുടെ അടിസ്ഥാനപരമായ ആവശ്യം നിലനിൽപ്പ് തന്നെയാണ്. ഉള്ള ജോലി കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല. സിറ്റുവേഷൻ കൊണ്ടാണീ തൊഴിൽ തെരഞ്ഞെടുത്തത്. നാട്ടിലോട്ട് പോവാനും വയ്യ, ഇവിടെ നിക്കാനും വയ്യ. രണ്ടു പേരും കൂടി ആലോചിച്ചുള്ള തീരുമാനമാണിത്. ഇത്രയൊക്കെ ലളിതമായാണ് അവർ കാര്യങ്ങൾ പലതവണ പല രൂപത്തിലായി പറയുന്നത്. അതിനെയൊക്കെയാണ് വളച്ചൊടിച്ച് സ്ത്രീ ശരീരത്തിന്റെ രാഷ്ട്രീയമൊക്കെയായിട്ടാളുകൾ വാതോരാതെ സംസാരിക്കുന്നത്. ഒരു തേങ്ങയുമില്ല. സ്ത്രീ ശരീരത്തിന് വിപണിയിൽ നല്ല മൂല്യമുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാലും ഉണ്ടെന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ആ മൂല്യം തിരിച്ചറിയുന്ന മനുഷ്യരിൽ ചിലർ അതിനെയങ്ങ് വിറ്റ് ക്യാഷാക്കും. അത് ഏത് രീതിയിൽ വിൽക്കണമെന്നത് മാത്രമാണ് പേഴ്സണൽ ചോയ്സ്. ഇവിടെ നിള തിരഞ്ഞെടുത്ത രീതി എല്ലാവർക്കും എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒന്നുമല്ല, സ്വീകാര്യമായ ഒന്നുമല്ല എന്നിടത്ത് മാത്രമാണ് നിള വ്യത്യസ്തയാവുന്നത്. അവരുടെ തൊലിക്കട്ടിയായി മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം അവർക്ക് നിലനിൽക്കാൻ ആ തൊലിക്കട്ടി ഉണ്ടായേ മതിയാവൂ. പിന്നെ ഇതിനിടയിൽ ആസിയ എങ്ങനെ നിളയായി, നിളയിലെങ്ങനെ നമ്പ്യാർ എന്ന വാൽ കടന്നുകൂടിയെന്നൊന്നും തല പുകഞ്ഞ് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. സംഗതി സിമ്പിളാണ്, വെറും സിമ്പിൾ. അത് നിലനിൽപ്പിന്റെ ഭാഗം മാത്രമാണ്. മതത്തിന്റെ ഭാരങ്ങളൊന്നും തലയിൽ ചുമക്കേണ്ട. ആരാധനാലയത്തിൽ പോകുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ, ദൈവവിശ്വാസിയാണോ എന്നൊന്നും ഒരു മതപണ്ഡിതനും അന്വേഷിക്കില്ല. വസ്ത്രം, നടപ്പ്, ഇടപെടൽ തുടങ്ങി ഒന്നിലും ഒരുത്തനും പേരിന് പോലും കൈകടത്തില്ല. മതഗ്രന്ഥം അനുശാസിക്കുന്ന പോലെ ജീവിക്കണമെന്ന് ഒരു തരിമ്പ് പോലും നിർബന്ധമില്ല. തിരഞ്ഞെടുക്കുന്ന തൊഴിൽ പോലും മതത്തിനും മതാനുയായികൾക്കും പ്രശ്നമാകില്ല. ഇങ്ങനെയൊരു സേഫ് സോണിലേക്ക് മതം മാറാൻ മനുഷ്യന് തോന്നുകയാണെങ്കിൽ അതും നിലനിൽപ്പിന്റെ ഭാഗം മാത്രമാണ്. സംശയമുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അവര് വളർന്നു വന്നൊരു കമ്മ്യൂണിറ്റിയെപ്പോലെ ഒരു പക്ഷേ അതിലുമപ്പുറം നിയന്ത്രണങ്ങളുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. അറിഞ്ഞുകൊണ്ട് അവരതിൽ തലവെക്കുമോ? ഇല്ല. അത്രേ ഉള്ളൂ സംഭവം. പിന്നത്തേത് മറ്റേതാണ്, ആ ജാതി വാൽ. നമ്പ്യാർ പേരിൽ ഒരു വാലുണ്ടെങ്കിൽ കരിയറിന് ഗ്രോത്തുണ്ടാകുമെന്നും പറഞ്ഞ് മഹിമ എന്ന പേരിനൊപ്പം നമ്പ്യാർ എന്ന വാൽ ചേർത്ത മഹിമ നമ്പ്യാരുള്ള നാടല്ലേ ഇത്. അതൊന്നോർത്താൽ മതി, ആ ജാതിവാലിന് പുറകിലെ രാഷ്ട്രീയം എളുപ്പത്തിൽ ക്ലിക്കാവാൻ.
അതാണ് പറഞ്ഞത് നിലനിൽപ്പ്, അത് മാത്രമാണ് പ്രധാനം.
Al Salama eye hospital 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.